ട്രംപും താരിഫുമൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് ഒരു സന്ദർശനം നടത്തുന്നത്.
അതെ അതെ.
സന്ദർശനം എന്ന് പറഞ്ഞാൽ ട്രംപിനേറ്റൊരു അടി എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അപ്പോൾ ഈ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ മോദി അങ്ങോട്ട് പോയതിന് പിന്നിലെ ലക്ഷ്യം ട്രംപിനുള്ള പണി കൊടുക്കാനാണോ ആർ പി?
ആ, ട്രംപിനുള്ള പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിന് പണി വരും. പക്ഷെ അത് ട്രംപിനുള്ള പണിക്ക് വേണ്ടി പോകുന്നതല്ല. മോദി യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് പോകുന്നത് ഷാങ്ഹായി കോഓപ്പറേഷൻ അവരുടെ സമ്മിറ്റിന് വേണ്ടിയിട്ടാണ്, ഉച്ചകോടിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പും ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പോവുകയാണെങ്കിൽ തന്നെ ഈ മാസം അവസാനമാണ് പോകേണ്ടത്. അപ്പോൾ മോദി പോകുന്ന ഇതുവരെ ഉറപ്പായിട്ടില്ല. പക്ഷെ മോദി പോകുന്നു എന്ന് നമ്മൾക്ക് ഏതാണ്ട് അനൗദ്യോഗികമായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ മോദി പോവുകയാണെങ്കിൽ മോദി പോകുന്നതിന് മുമ്പ് ചൈനയിൽ നിന്ന് ചൈനയുടെ വിദേശകാര്യമന്ത്രി ഭാരതത്തിൽ വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അദ്ദേഹം ഭാരതത്തിൽ വരികയും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടും നമ്മളുടെ വിദേശകാര്യമന്ത്രിയുമായിട്ടും അദ്ദേഹത്തിൻ്റെതായ ഉച്ചകോടി നടക്കും. അതിനുശേഷമായിരിക്കും മോദി അങ്ങോട്ട് പോവുക. അതാണ് അതിൻ്റെ ഒരു രീതി. ഇനി അവിടെ പോകുന്നത് എങ്ങനെ ട്രംപിന് പണിയാകുമെന്നുള്ള ചോദ്യം.
ചോദ്യം.
ആ ചോദ്യത്തിലെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപിന് പണിയാകും ഇത്. അതിപ്പോൾ ഏതർത്ഥത്തിൽ നോക്കിയാലും. കാരണം ട്രംപ് ഇപ്പോൾ കാണിക്കുന്നത് ഈ മസിൽ പെരുപ്പിക്കുകയാണ്.
ആ അതെ, ഭാരതത്തിൻ്റെ അടുത്ത്, ലോകത്തിലെ മിക്കുള്ള രാഷ്ട്രങ്ങളുടെ അടുത്തും അങ്ങനെയാണ്.
ഇപ്പോൾ ഭാരതത്തിനടുത്ത് മാത്രമല്ല, ലോകത്ത് എല്ലാ രാജ്യങ്ങളും. ഇപ്പോൾ കാനഡയോട് ഇത് കാണിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ പോലും, അവർക്ക് പോലും ഇപ്പോൾ അമേരിക്ക വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എത്തിയിട്ടുണ്ട്.
യൂറോപ്യൻ സാഹചര്യത്തിലൂടെ
നാളെ ഞങ്ങൾക്കും ഇത് വരുമെന്നുള്ള ഒരു പേടി അവർക്കുണ്ട്. അപ്പോൾ ഇതെല്ലാവരുടെയും ഇടയിൽ ഭയം വാരി വിതറി ഈ ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാവുന്ന ട്രംപിൻ്റെ തലയിൽ എങ്ങനെയോ കയറിയിട്ടുണ്ട്. അങ്ങനെയല്ല ഒരു രാജ്യത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കേണ്ടത്. നമ്മുടെ താല്പര്യം നമ്മൾ സംരക്ഷിക്കുന്നതോടൊപ്പം ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുമായി ഒരുമിച്ച് പോകാൻ, അതായത് ചേർത്ത് നിൽക്കുക എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ബേസിക്കായിട്ട് ഉള്ള പരസ്പര സഹകരണത്തിൽ ഒരുമിച്ച് പോകാനുള്ള ഒരു മാന്യതയും അതിനുള്ള ഒരു മെച്യൂരിറ്റിയും ട്രംപ് കാണിക്കുന്നില്ല.
അതിനെ ചേർത്ത് നിൽക്കാനുള്ള ഒരു ഒരു മെച്യൂരിറ്റി അവർ കാണിക്കും കാണിക്കുന്നില്ല കാണിക്കുന്നില്ല.
അപ്പോൾ ട്രംപ് അങ്ങനെ കാണിക്കാതിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ആ നമുക്ക് സ്വാഭാവികമായിട്ട് തിരിച്ച് ആ തിരിച്ച് ഒരു ചോദ്യം വരും, സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം.
അതാണ് പ്രശ്നം. തീർച്ചയായിട്ടും
കാര്യം കേരളത്തിനകത്ത്, പ്രത്യേകിച്ച് കേരളത്തിനകത്ത് കേരളത്തിനകത്ത് മോദി എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്.
അതെ.
അതിലൊന്നായിരുന്നു ട്രംപുമായിട്ടുള്ള
കേരളത്തിൽ നടക്കുന്നത് ഇപ്പം ട്രംപുമായിട്ടുള്ള സൗഹൃദം, അതല്ലേ ചോദിക്കാൻ വന്നത്?
അതാണ് അതാണ് അതാണ്
കറക്റ്റ്. ഫ്രണ്ടല്ലേ ഫ്രണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതെ അതെ
ഫ്രണ്ടല്ലേ ട്രോളായിട്ട് തന്നെ എനിക്കൊന്ന് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ മൊത്തം വരുന്ന ട്രോൾ അതാണ്.
ട്രോളൊക്കെ ഈ എല്ലാത്തിനും ട്രോൾ ഇറക്കാനും കാത്തിരിക്കുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് മോദി ആവുമ്പോൾ.
ആ അതെ,
മോദി ഫ്രണ്ടാണ്, ഇപ്പോഴും ട്രംപ് പറയുന്നുണ്ട് ഫ്രണ്ടാണെന്ന്. He's a very good friend of mine, ഞങ്ങൾ is A tough negotiator എന്നൊക്കെ മോദിയെക്കുറിച്ച് പറയുന്നുണ്ട് ട്രംപ്.
ഫ്രണ്ടാണെന്ന് പക്ഷെ
ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ രാജ്യ താല്പര്യമാണ്. ഇപ്പം അമേരിക്കയിൽ ജീവിക്കുന്ന അമേരിക്കൻ ഇന്ത്യക്കാർ, അവരിൽ ചില ആൾക്കാരെങ്കിലും ദേശീയ ചാനലിലെ ചർച്ചയിൽ ട്രംപ് ചെയ്യുന്നത് ശരിയാന്ന് പറയുന്നവരുണ്ട്. അവരുടെ ദേശീയ താല്പര്യമാണ് അവർ നോക്കുന്നത് അവർ നോക്കുന്നത് നമ്മൾ നമ്മുടെ ദേശീയ താല്പര്യമാണ് നോക്കുന്നത്.
അവർ നോക്കുന്നത് അവർ നോക്കുന്നത് അത് ഇവിടെയാണെങ്കിലും അങ്ങനെയാണ്. നമ്മൾ നമ്മുടെ ദേശീയ താല്പര്യമാണ് നോക്കുന്നത്.
ഇപ്പം മോദിക്ക് ട്രംപ് ഫ്രണ്ടായത് ട്രംപിൻ്റെ വീട്ടുകാരുമായിട്ട് കല്യാണമോ ബാന്ധവമോ ഒന്നും ഉണ്ടായിട്ടല്ല, രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദമാണ്.
അല്ല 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 രാജ്യങ്ങൾ തമ്മിൽ അതും ഒരു രാഷ്ട്രീയ സൗഹൃദം, രാഷ്ട്രീയ സൗഹൃദം തന്നെ,
രാഷ്ട്രീയ സൗഹൃദം, രാഷ്ട്രീയ തലവന്മാർ തമ്മിലുള്ള സൗഹൃദം.
സൗഹൃദം
പക്ഷേ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് മറുചേരി നിൽക്കുകയാണെങ്കിൽ ആ സൗഹൃദത്തിന് പിന്നെ വിലയില്ലല്ലോ.
വിലയില്ല. തീർച്ചയായിട്ടും നമ്മളും തിരിക്കും.
അപ്പോൾ ഈ ട്രോളുന്നവരെന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ
ഒരാൾ ഫ്രണ്ട് ആയതുകൊണ്ട് അയാൾ രാജ്യ നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു തുടങ്ങിയാലും ഫ്രണ്ടായിട്ട് തന്നെ തുടരണം.
ആ അത് നരേന്ദ്രമോദിയുടെ കുഴപ്പമാണ് എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്.
ഇല്ല, നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിൻ്റെ മുകളിലുള്ള സ്വാധീനം എന്തുകൊണ്ട് ഇതിനുവേണ്ടി ഉപയോഗിച്ചില്ല എന്നാണ് ചോദിക്കുന്നതെങ്കിൽ ആ ചോദ്യത്തിലൊരു ഇതുണ്ട്.
ഇതിനുപയോഗിച്ചു ശരിയാണ്, പക്ഷെ
പക്ഷെ ആ ചോദ്യത്തിന് ഉത്തരം വളരെ വ്യക്തമാണ്. അങ്ങേരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്, അമേരിക്കക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് അമേരിക്കയുടെ ദേശീയ താല്പര്യം സംരക്ഷിക്കാനാണ്.
സംരക്ഷിക്കുകയാണ്
നമ്മളുടെ പ്രധാനമന്ത്രിയെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ദേശീയ താല്പര്യം സംരക്ഷിക്കാനാണ്.
നമ്മുടെ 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 ദേശീയ താല്പര്യം
ഇനി ഇതിൻ്റെ ഇടയിൽ ഒരു മെച്വറായിട്ടുള്ള ഒരു ചർച്ച നടക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെ പ്രശ്നം.
പ്രശ്നം.
അവിടെയാണ് ട്രംപിൻ്റെ ഒരു അപക്വത കാണുന്നത്.
അതെ, പെരുപ്പിച്ച് നിൽക്കുന്ന
ട്രംപ് ഇങ്ങനെ മസിൽ പെരുപ്പിച്ച് ആൾക്കാരെ പേടിപ്പിച്ചാണ് കാര്യം നടത്താൻ ശ്രമിക്കുന്നത്.
കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ശ്രമം.
അതിലാണ് പ്രശ്നം, അതിലാണ് പ്രശ്നം. ഇപ്പോഴും ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തൊന്ന് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ട് ട്രംപ്.
അതെ അതെ,
മനസ്സിലായില്ലേ? ഇരുപത്തൊന്ന് ദിവസത്തിനകം നിങ്ങൾ മുട്ടുമടക്കണം എന്നുള്ളതാണ്.
മടക്കണം.
നമുക്കത് ചെയ്യാൻ പറ്റില്ല.
അതാണ് അതാണ് കാര്യം. മറ്റു ലോകരാഷ്ട്രങ്ങൾക്കുമിടയിൽ ഞാനാണ് താക്കോൽ സ്ഥാനം ഒന്ന് സ്വീകരിക്കാനാണ് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇത് അമേരിക്കയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അമേരിക്ക ഒറ്റപ്പെടും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓൾറെഡി യൂറോപ്യൻ യൂണിയനിൽ അതിൻ്റേതായ ഒരു ചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ചലനങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങി.
യൂറോപ്യൻ യൂണിയൻ അപകടം മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ,
അവർ ഡിഫൻസിൻ്റെ കാര്യത്തിലെങ്കിലും ഇപ്പോൾ അമേരിക്കയെ ഇനി ഡിപ്പെൻഡ് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് അവർക്കൊരു തോന്നൽ വന്നിട്ടുണ്ട്.
പറ്റില്ല എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്.
അവർ കൂടുതൽ ഫ്രാൻസിലും ജർമ്മനിയിലും ഡൊമസ്റ്റിക്കായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
ശ്രമത്തിൽ ശ്രമ അത് ഇപ്പോൾ വാർത്തയായിട്ട് തന്നെ വരുന്നുണ്ട് കൃത്യമായിട്ട്.
ഭാരതവും നമ്മളിത് ആദ്യമായിട്ടൊന്നും അല്ല ഇത് ഫേസ് ചെയ്യുന്നത്. നമ്മൾ പൊക്രാൻ ഉണ്ടായപ്പോഴും നമുക്കെതിരെ ഉപരോധം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, ഉണ്ടായ സമയത്തും
ഇതിപ്പോൾ താരിഫല്ലേ വർദ്ധിപ്പിച്ചത്, മറ്റേത് ഉപരോധം ഉണ്ടായിട്ടുണ്ട്.
അതാണ് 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 ഉപരോധം വരെ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായി
നമ്മുടെ എക്കോണമി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ സോളിഡ് റോക്കാണ്. നമുക്ക് വലിയ ഫാൻഫെയറും വലിയ എന്താ പറയുന്നത് പൂമാലകളും വലിയ ആകർഷണമൊന്നുമില്ല.
അതെ,
പക്ഷെ ഉള്ളത് ഉള്ളത് സ്ഥിരമായിട്ട് പോകുന്നു.
സ്ഥിരമായിട്ട് പോകുന്നുണ്ട് മുന്നോട്ട് തന്നെ. അതുപോലെ തന്നെ ആർ പി ആ അതുപോലെ തന്നെ ആർ പി ഇപ്പോൾ റഷ്യയും ചൈനയും ഭാരതവും കൂടി ചേർന്ന് പുതിയൊരു അലയൻസ്, ഒരു സഖ്യം വരുന്നുണ്ട് എന്നുള്ളൊരു ഭയം കൂടി ട്രംപിനുണ്ടോ എന്ന്.
അതിനെ അങ്ങനെ ഇളക്കാൻ പറ്റില്ല. ആ ഭയമുണ്ട് തീർച്ചയായിട്ടും. ഗ്ലോബൽ സൗത്ത് എന്ന് പറയുന്നതിൽ ഇവരെല്ലാം പെടും.
അതെ
ഇപ്പം മോദി ചൈനയ്ക്ക് പോകുന്ന കാര്യം ചോദിച്ചല്ലോ.
അതെ,
എസ് സി ഒ സമ്മിറ്റിന് മോദി പോയാൽ അവിടെ ചർച്ച നടക്കാൻ പോകുന്നത് ഷീ ജിങ് പിങ്ങുമായിട്ട് മാത്രമല്ല, പുടിനുമായിട്ടുമുണ്ട്.
മാത്രമായിരിക്കില്ല, പുടിനുമായിട്ടായിരിക്കും.
കാരണം പുടിനും അവിടെ എത്തും.
അപ്പൊ ഈ സഖ്യം ഭാവിയിൽ അത് അതാണ്
അപ്പോൾ ഈ സഖ്യമുണ്ട്, ഈ സഖ്യം ഉണ്ടാവും. ആ സഖ്യം കൂടുതൽ ശക്തമാവുകയും ചെയ്യും. ആ സഖ്യം ശക്തമായാൽ അത് ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് അമേരിക്കയായിരിക്കും. അമേരിക്ക ഇതിന് ഒരു ഒത്താശ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ.
ഒത്താശ ചെയ്യണം. ആ
കാരണം ഒരുപക്ഷെ അമേരിക്ക വിചാരിക്കുന്നുണ്ടാവും ഭാരതവും ചൈനയും തമ്മിൽ എവിടെ യോജിക്കാനാണ്, ഭാരതവും ബ്രസീലുമായി നിൽക്കുന്നത് ബ്രസീൽ വളരെ ദൂരെ കിടക്കുന്ന രാജ്യമാണ്.
അതാണ് അതാണ് ഒരസി നിൽക്കുന്ന ഒരസി നിൽക്കുന്ന അവരെ തമ്മിൽ ഒട്ടിക്കാൻ പറ്റില്ല എന്ന്
ബ്രസീലുമായിട്ട് ഇവരെങ്ങനെ കച്ചവടം ഉണ്ടാക്കും?
എങ്ങനെ കച്ചവടം സാധ്യമാണ്.
പക്ഷേ ഇതൊക്കെ സാധ്യമാണ് എല്ലാവരും കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അപ്പോൾ ആർ പി ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് എന്ന് പറയുന്ന ഒരു വ്യക്തി സത്യത്തിൽ ഭയക്കുകയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഫാക്ടർ ചൈനയിലേക്ക് പോകുന്നതും അവിടെ ഒരു അലൈൻ, ഒരു സഖ്യം രൂപപ്പെടുമെന്നുള്ളതും ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും ട്രംപിൻ്റെ തലയിൽ ഇത് കയറിയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ട്രംപിനോടൊപ്പമുള്ള ഉദ്യോഗസ്ഥന്മാരെ, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഈ അപകടം മനസ്സിലാവുന്നുണ്ട്.
ഈ അപകടം മനസ്സിലായിട്ടുണ്ട്.
പക്ഷെ ആർക്കും ട്രംപിനെ തിരുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ സങ്കടകരമായ അവസ്ഥ.
നമസ്കാരം.
നമസ്തേ.